ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ വീഡിയോസ് ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ജനങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാണ് ഏതാണ് ട്രാൻസ് എന്ന്. കാരണം ജനങ്ങളുടെ ചിന്താഗതിയിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ transgender എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിവുള്ള ഒരു കുറച്ച് പേരേ ഉള്ളൂ ഇന്നത്തെ കാലത്ത്. ചിലവരുടെ ചിന്താഗതി സർജറി ചെയ്തവരാണ് transgender എന്നാണ് ചിലരുടെ ചിന്താഗതി. ഞാൻ transgender എന്താണെന്നുള്ളൊരു വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, പുരുഷൻ്റെ ശരീരവും സ്ത്രീയുടെ മനസ്സും, സ്ത്രീയുടെ ശരീരവും പുരുഷൻ്റെ മനസ്സും, നമ്മൾ അങ്ങനെയാണ് പൊതുവെ പറയാറ്. അതിൽ കുറേ ടേംസ് ഉണ്ട്. നോർമലി നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്. അവ അവിടെ ഒരു വ്യക്തി സർജറി ചെയ്യണമെന്നില്ല, പെണ്ണിൻ്റെ വസ്ത്രം ധരിക്കണമെന്നില്ല, പെണ്ണിൻ്റെ ബോഡി ലാംഗ്വേജ് ഉണ്ടാവണമെന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെ, അതായത് transgender എന്ന് പറയുമ്പോൾ സെൽഫ് ഡിക്ലറേഷനാണ്. ഞാനൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനപ്പോൾ ഒരു ട്രാൻസാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു സ്ത്രീയാണ് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ട്രാൻസാണ്. എനിക്കൊരിക്കലും നിങ്ങൾ സ്ത്രീയാണെന്നോ നിങ്ങൾക്കൊരിക്കലും സ്ത്രീയാണെന്ന് ഞാനെന്ന് പറയാൻ പറ്റില്ല. സെൽഫ് ഡിക്ലറേഷനാണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് മാത്രമേ transgender ആണെന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു പുരുഷൻ സ്വയം പറയുകയാണ് ഞാൻ സ്ത്രീയാണെന്ന് പറഞ്ഞാൽ അവർ ട്രാൻസാണ്. അല്ലാതെ നമ്മൾ തന്നെ ഇമാജിൻ ചെയ്തിട്ട് നിങ്ങൾ transgender പറയാൻ പറ്റില്ല. പിന്നെ സർജറി ചെയ്തവർ മാത്രമാണ് ട്രാൻസ്ജെൻഡേഴ്സ്, സർജറി ചെയ്യാത്തവർ ട്രാൻസ്ജെൻഡേഴ്സ് അല്ല. അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സർജറി ചെയ്തവരും സർജറി ചെയ്യാത്തവരും തമ്മിൽ സംസാരിക്കുന്നതുകൊണ്ടാണ്. അതിലൊരു ഗുണമുണ്ട്, ദോഷമുണ്ട്. അത് ഫേക്കായിട്ടുള്ള ആളുകളുണ്ടാവാം. ഇപ്പോൾ ഒരു പുരുഷൻ, ഒറിജിനലായിട്ടുള്ളൊരു പുരുഷൻ ഞാൻ സ്ത്രീയാന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അതേപോലെ തന്നെയാണ് നമുക്ക് ഇതിന് നിയമ നിയമപരമായിട്ടിപ്പോൾ തെറ്റുകൾ ചെയ്യുന്നവരും ഉണ്ടാവും, നിരപരാധികളും ഉണ്ടാവും. ഇപ്പോൾ ഒരു ട്രാൻസ്ജെൻഡറിന് സർജറി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ ട്രാൻസ് ആവണമെന്നില്ല. സർജറി എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ബ്രസ്റ്റ് സർജറി ചെയ്തു, അണ്ടർ ചെയ്തില്ലെങ്കിൽ ട്രാൻസ് ആവണമെന്നില്ല. അല്ലെങ്കിൽ അവർ ഹോർമോൺ ചെയ്തു, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല, മീശയും താടി എല്ലാം കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ അവർ ട്രാൻസ് ആണെങ്കിൽ നമ്മൾ ട്രാൻസ്ജെൻഡറായിട്ട് തന്നെ അംഗീകരിക്കണം. അവർ ട്രാൻസ് അല്ല നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ ചിലവർ, അതായത് നമുക്ക് സമൂഹത്തിൽ നമുക്കിതിലൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ യഥാർത്ഥത്തിലൊരു transgender, അതായത് പുരുഷൻ്റെ ശരീരം സ്ത്രീയുടെ മനസ്സ്, ആ വ്യക്തിക്ക് മാത്രമേ transgender എന്ന് പറയാൻ പറ്റുള്ളൂ. അതേസമയം യഥാർത്ഥത്തിലൊരു പുരുഷൻ സ്വയം ട്രാൻസ് ആണെന്ന് പറഞ്ഞാലും നമുക്കവിടെ ഒന്നും ചെയ്യാനില്ല. കാരണം നമുക്കത് തെളിയിക്കാൻ പറ്റില്ലല്ലോ, തെളിവുകളില്ലല്ലോ. തെളിവുകളുടെ അടിസ്ഥാനത്തിലേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ചില സ്ഥലത്ത് അത് മിസ്യൂസ് ചെയ്യപ്പെടാം. അപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ജനങ്ങൾക്കിടയിൽ അതൊരു തെറ്റിദ്ധാരണകൾ വരാൻ സാധ്യതയുണ്ട്. അത് നിരപരാധിയായിട്ടുള്ള, ഇപ്പോൾ എങ്ങനെയാണ് പറയുക, നമ്മളുടെ കോടതിയിലെ നിയമത്തിൽ പറയുന്നുണ്ടല്ലോ, നൂറ് കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നാണ് പറയുന്നത്. അതുപോലെ നൂറ് പുരുഷന്മാർ സ്വയം ട്രാൻസാന്ന് പറഞ്ഞാലും യഥാർത്ഥത്തിൽ ഒരു ട്രാൻസിനത് വേദനിക്കരുത് എന്നേ ഞാൻ പറയുന്നുള്ളൂ. സ്വയം അവർ ഡിക്ലെയർ ചെയ്യണേ ഒരു ട്രാൻസാണ്, അതിന് പ്രൂഫ് എന്ന് പറയുന്നത് I D കാർഡാണ്. പിന്നെ ഒറിജിനലായിട്ടുള്ള ഒരു പുരുഷൻ I D card എടുത്താൽ നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിയമത്തിലിപ്പോൾ പറയുകയാണോ സർജറി ചെയ്തവരെ മാത്രമേ ട്രാൻസായിട്ട് അംഗീകരിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുള്ളവരുണ്ടാവും, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരുണ്ടാവും, ഫാമിലി ഇഷ്യൂസ് ഉള്ളവരുണ്ടാവും. എല്ലാവർക്കും പോയി സർജറി ചെയ്യാൻ പറ്റണമെന്നോ പെണ്ണിൻ്റെ വസ്ത്രം ഇടാൻ പറ്റണമെന്നോ ഇല്ല. പലരുടെയും പല സ്വഭാവം. ഞാൻ കമ്മ്യൂ ഞാൻ സ്വന്തം കമ്മ്യൂണിറ്റിയെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഷെൽട്ടർ ഹോമിൽ താമസിച്ചതാണ്. അവിടെയുള്ളൊരു ബിഹേവ് എന്ന് പറയുമ്പം അണ്ടർ സർജറി കഴിഞ്ഞവർ അണ്ടർ സർജറി ചെയ്യാത്തവരോടൊരു അവഗണന കാണിക്കാറുണ്ട്. ഇപ്പോൾ ബ്രസ്റ്റ് സർജറി കഴിഞ്ഞവർ ബ്രസ്റ്റ് സർജറി കഴിയാത്തവരെ അവഗണിക്കാറുണ്ട്. ഹോർമോൺ ചെയ്തവർ ഈ ഡ്രസ്സിങ് ചെയ്തവരെ അവഗണിക്കാറുണ്ട്. ഡ്രസ്സിങ് ചെയ്തവർ പുരുഷനായിട്ട് നടക്കുന്നവരെ അവഗണിക്കാറുണ്ട്. ഈ ഓരോ സ്റ്റേജിലും കടന്നു പോകുമ്പോൾ മറ്റുള്ളവർ പുച്ഛിക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള ചിന്താഗതിയാണ് ഞാനും. ഞാൻ സർജറി ചെയ്തൊരു വ്യക്തിയാണ്. ഞാൻ പക്കാ പുരുഷനായിട്ടുള്ളൊരു വ്യക്തി ട്രാൻസായിട്ടുള്ളൊരു സാഹചര്യത്തിലാണെങ്കിലും ഞാൻ അവരെ ആക്സെപ്റ്റ് ചെയ്യും. ഞാൻ അവരെ ഒരിക്കലും ഇപ്പോൾ അവിടെ കിടക്കുന്നതിലോ കൂടെ നിൽക്കും. ബട്ട് ഷെൽട്ടർ ഹോമിലെന്ന് പറയുമ്പം പുരുഷനായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. അതായത് എന്താ പറയുക, പുരുഷൻ്റെ ശരീരത്തിൽ സ്ത്രീയുടെ മനസ്സ്. ഞാൻ അവരെ പെണ്ണായിട്ട് തന്നെയാണ് കാണാറ്. ഞാനൊരിക്കലും എൻ്റെ ശരീരം മാറി എന്ന് പറഞ്ഞ് ഞാൻ അവരെ അവഗണിക്കാറില്ല. പക്ഷേ ചില സ്ഥലത്ത് ഞാൻ കാണാറുണ്ട്, അവഗണന കാണാറുണ്ട്. അവരൊരു പുരുഷനായിട്ട് കാണാം, അല്ലെങ്കിൽ ഇവർ അതായത് സർജറി കഴിഞ്ഞവർ സർജറി കഴിയാത്തവരോടൊരു അകൽച്ച കാണിക്കാറുണ്ട്. പിന്നെ നമ്മൾ സമൂഹത്തെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സമൂഹം അങ്ങനെയാണെങ്കിൽ സ്ത്രീകളെല്ലാം നമ്മളെ മാറ്റി നിർത്തണം. കാരണം അവർക്ക് പ്രസവിക്കാനുള്ള കഴിവുണ്ട്. അപ്പം നമ്മളവിടെ കുറവുള്ള വ്യക്തികളായിട്ട് കാണുമ്പോൾ നമ്മൾ അവഗണിക്കാം. സ്ത്രീകളുടെ ഇടയിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം നിറത്തിൻ്റെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിൽ, സാമ്പത്തികത്തിൻ്റെ പേരിലൊക്കെ അവഗണന ഉണ്ടാവും. പക്ഷെ നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ എനിക്ക് അനുഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മളെക്കാളും സൗന്ദര്യം ഉണ്ടെങ്കിൽ അവർ നമ്മളെ അവഗണിക്കും, നമ്മളെക്കാളും ജി അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു ശാരീരിക ഘടന വെച്ചിട്ടും ഈ ഒരു ഇതുണ്ട്. അതായത് എല്ലാം നേടി എന്നുള്ളൊരു ചിന്താഗതിയാണ്. ഇപ്പം എല്ലാ സർജറിയും കഴിഞ്ഞവരും ഞാൻ എന്തോ ആണ് എന്നുള്ളൊരു ചിന്താഗതി കാണിക്കുന്നവരാണ്. എൻ്റെ ഷെൽട്ടർ ഹോമിലുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൂട്ടുകാരികളും എൻ്റെ സഹപ്രവർത്തകരൊക്കെയാണ്. എല്ലാവരെയും ഞാൻ അങ്ങനെ പറയുന്നില്ല.
അപ്പോൾ മീഡിയയിൽ പലരും പലതും സംസാരിക്കുന്നുണ്ട്, അത് അവരവരുടെ റൈറ്റ്സാണ്, അവരുടെ ചാനലിൽ അവർ പലതും പറയുന്നുണ്ട്. പക്ഷേ ഞാനൊരു ട്രാൻസ് ആയതുകൊണ്ട് നമ്മളിതിനെക്കുറിച്ച് റിയാക്ഷൻ ചെയ്യണമെന്ന് വെച്ചിട്ടാണ്. ഈ സർജറി കഴിഞ്ഞവർ സർജറി കഴിയാത്തവരെ കുറ്റം പറയുന്നതിലും തെറ്റ് ഞാൻ പറയുന്നില്ല. കാരണം അവിടെ യഥാർത്ഥ പുരുഷന്മാർ തെറ്റ് ചെയ്യുന്നതിന് അവർ ചൂണ്ടിക്കാണിക്കുന്നതായിരിക്കാം. അതുപോലെ സർജറി ചെയ്യാത്തവർ സർജറി ചെയ്തവരെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അവർക്കത് വേദനിക്കുന്നത് കൊണ്ടായിരിക്കും, കാരണം അവരും ട്രാൻസാണ്. അപ്പോൾ ഇതിൽ നിരപരാധികൾക്ക് ഒരു പക്ഷേ ഇത് വേദനയാവാം, സമൂഹത്തിലും അതൊരു തെറ്റിദ്ധാരണ വരാം. അപ്പോൾ സർജറി ചെയ്തവർ പറയുന്നതിനോടും ഞാൻ വിരോധം അല്ലെങ്കിൽ എന്താ പറയുക വിയോജിപ്പ് കാണിക്കുന്നില്ല, സർജറി ചെയ്യാത്തവരോടും വിജോ വിയോജിപ്പ് കാണിക്കുന്നില്ല. പക്ഷെ സമൂഹത്തിലൊരു തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ സമൂഹത്തിൽ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സർജറി ചെയ്യണമെന്നോ സർജറി ചെയ്യണ്ട, അതായത് സർജറി ചെയ്തവർ മാത്രമല്ല ട്രാൻസ്ജെൻഡേഴ്സ്, സർജറി ചെയ്യാത്തവരും transgender അങ്ങനെയല്ല. നമുക്ക് transgender എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ ശരീരവും സ്ത്രീയുടെ മനസ്സും, സ്ത്രീയുടെ ശരീരവും പുരുഷൻ്റെ മനസ്സും. അവരിപ്പോൾ രൂപം എങ്ങനെ വേണമെങ്കിലും ആവാം, സർജറി ചെയ്യാം ചെയ്യാതിരിക്കാം, അങ്ങനെയുള്ള എല്ലാവരും ട്രാൻസ്ജെൻഡേഴ്സാണ്. അപ്പോൾ സമൂഹത്തിന് ആ ഒരു ചർച്ചകൾ കാരണം ഓരോരുത്തരുടെ കമൻറ്റ് കാണുമ്പോൾ തെറ്റിദ്ധാരണകൾ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. സെൽഫ് ഡിക്ലറേഷൻ, അതാണ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സെൽഫായിട്ടൊരു വ്യക്തി ഞാനൊരു സ്ത്രീയാണെന്നൊരു പുരുഷൻ പറയുന്നുണ്ടെങ്കിൽ, പുരുഷൻ്റെ ശരീരമുള്ളൊരു വ്യക്തി സ്വയം പറയുകയാണ് ഞാനൊരു സ്ത്രീയാണെന്ന്, അവരാണ് transgender. അവിടെ സർജറി ചെയ്യണമെന്നോ ചെയ്യണ്ട എന്നോ നിർബന്ധമില്ല. അപ്പോൾ അത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ കൃത്യമായിട്ടാണ് എല്ലാം പറയുന്നത്. എൻ്റെ ഒരുപാട് വീഡിയോസിൽ ഞാൻ ട്രാൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത് സമൂഹത്തിലിപ്പോൾ മീഡിയാസിൽ ഇപ്പോൾ എന്തും ചർച്ചകളാണ് ട്രാൻസ് തമ്മിലുള്ള പ്രശ്നങ്ങൾ. മീഡിയാസിൽ ഇതൊന്നും വരരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.